ഭാരതത്തിന് ചുറ്റും സംഭവിക്കുന്നതാണ്. അഫ്ഗാനിസ്ഥാൻ കണ്ടു ഇപ്പോൾ ഒരു തമാശയായി മാറിക്കഴിഞ്ഞു. ഒരു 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 ട്രാജിക് കോമഡി അവസ്ഥയിൽ എന്തൊക്കെയോ വേഷം കെട്ട് നടക്കുന്നു അതൊരു ഭാഗത്ത്. ബംഗ്ലാദേശിലെ ഏറ്റവും ഒടുവിൽ കലാപം കണ്ടു. ബലൂചിസ്ഥാനിൽ ഇത് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇതിനു ചുറ്റും ഭാരതം അപ്പോഴും തലയുയർത്തി അങ്ങനെ നിൽക്കുന്നു. എന്താ സംഭവിക്കുന്നത് നമുക്ക് ചുറ്റും?
തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ ഒരു നിലനിൽപ്പിൻ്റെയും സ്ഥിരതയുടെയും പ്രധാനപ്പെട്ട കാരണം നേരത്തെ സൂചിപ്പിച്ച ഈ ഒരു വലിയ കോളിളക്കങ്ങളുടെ നടുവിലും ഭാരതം സ്ഥിരമായി നിൽക്കുന്നതിൻ്റെ മുഖ്യമായ കാരണം ഇപ്പോഴും ദൃഢമായി ഉറച്ചു നിൽക്കുന്ന നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ അടിത്തറ കൊണ്ടാണ്. അതുമാത്രമല്ല, ആ അടിത്തറയിൽ വിശ്വാസമുള്ള അഭിമാനമുള്ള ഒരു സർക്കാരും അതിനോടനുബന്ധിച്ച് വളർന്നു നിൽക്കുന്ന ഹൈന്ദവ പ്രസ്ഥാനങ്ങളും ഇപ്പോഴും ഭാരതത്തിലൊരു പ്രധാന കരുത്തായി നിൽക്കുന്നതാണ് ഈ സ്ഥിരതയുടെ, ഈ ഒരു ഉറപ്പിൻ്റെ കാരണം. ഭാരതത്തിൽ നിന്ന് വിട്ടുപോയ പ്രദേശങ്ങൾ പ്രധാനമായിട്ടും വളരെ പ്രാചീന കാലത്തേക്ക് തിരിഞ്ഞുപോയാൽ അഫ്ഗാനിസ്ഥാൻ, ഒരു കാലത്ത് ഗാന്ധാരം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന മഹാഭാരത പ്രസിദ്ധമായിട്ടുള്ള ഗാന്ധാരദേശമൊക്കെ എപ്പോഴാണോ ഈ അടിത്തറ, ഞാൻ ആദ്യം സൂചിപ്പിച്ച സനാതനധർമ്മത്തിൻ്റെ അടിത്തറ അവിടെ നഷ്ടപ്പെട്ടത്, അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അടിത്തറയിന്മേൽ കെട്ടിപ്പൊക്കിയ സൗധങ്ങളൊക്കെ ഇടിഞ്ഞു വീണു. ഇത് തന്നെയാണ് പാകിസ്ഥാനിൽ കാണുന്നത്. ഇത് തന്നെയാണ് പാകിസ്ഥാൻ്റെ ഭാഗമായിട്ടുള്ള ബലൂചിസ്ഥാനിൽ ഉയർന്നു വരുന്ന വലിയ കലാപങ്ങളുടെ പിന്നിലുള്ളത്. ബാംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ഒരു കൊള്ളിളക്കമാണ്. എപ്പോഴാണോ ഈ മണ്ണ്, നമ്മൾ നല്ല പൂന്തോട്ടങ്ങളാണ്, രാഷ്ട്രങ്ങൾ നല്ല പൂന്തോട്ടങ്ങളാണെന്ന് പറയും, പക്ഷേ ആ പൂന്തോട്ടങ്ങൾ നല്ല രീതിയിൽ വിടർന്ന് സുഗന്ധം പരത്തി സൗന്ദര്യം പരത്തുന്ന പുഷ്പങ്ങളായി വിടർന്ന് നിൽക്കണമെങ്കിൽ അതിന് നല്ല വളക്കൂറുള്ള മണ്ണിൻ്റെ അടിത്തറ വേണം. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഞാനത് വിശാല ഭാരതത്തെക്കുറിച്ച് പറയുകയാണ്. ബൃഹത് ഭാരതമെന്നോ അല്ലെങ്കിൽ അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയുന്ന ആ ഭാരതത്തിൽ ഒരു കാലത്തുണ്ടായിരുന്ന ആ അടിത്തറ, വളക്കൂറുള്ള അടിത്തറ സനാതനധർമ്മത്തിൻ്റെതാണ്, ഹൈന്ദവ ധർമ്മത്തിൻ്റെതാണ്. ആ ധർമ്മത്തിൻ്റെ ഉറച്ച അടിത്തറയിൽ ആണ് ഈ രാഷ്ട്രം സുന്ദരമായൊരു പുഷ്പവാടിയായി വളർന്നു നിന്നിരുന്നത്. എവിടെയാണോ ഈ മണ്ണടർന്നു പോയത്, ഈ മണ്ണ് ഒരു തരത്തിൽ പറഞ്ഞാൽ വരണ്ടു പോയത്, അവിടെയൊക്കെ ആ രാഷ്ട്രത്തിൻ്റെ അംശങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു, അവിടെ കലാപങ്ങളുടെ ഭൂമിയായി മാറുന്നു എന്നതാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന ഏറ്റവും വസ്തുതാപരമായൊരു യാഥാർത്ഥ്യം. അതാണ്.
സമാധാന ശാന്തിയും പുലർന്ന് കാണണമെങ്കിൽ എല്ലാറ്റിനെയും യോജിപ്പിക്കാൻ, എല്ലാറ്റിനെയും സമാശ്ലേഷിക്കുവാൻ കഴിയുന്ന ഹൈന്ദവ ധർമ്മം ബലപ്പെട്ടാലേ മതിയാകൂ എന്ന ചിരന്തനമായ സത്യം വീണ്ടും വീണ്ടും നമ്മുടെ മുമ്പിൽ വിടർന്നു നിൽക്കുന്ന, വളരെയധികം കരുത്തോടുകൂടി പ്രകാശിച്ച് നിൽക്കുന്നൊരവസ്ഥ കൂടിയായി ഇതിനെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതാണ് അഫ്ഗാനിസ്ഥാനിലെ നേരത്തെ സൂചിപ്പിച്ച ഒരു ട്രാജഡിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കോമഡി അങ്ങനെ ഒന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനിലെ അനുനിമിഷം ആ പ്രദേശങ്ങൾ നാലോ അഞ്ചോ കഷണങ്ങളായി തിരിഞ്ഞു പോകാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുകൊണ്ടിരിക്കുന്നു. ബംഗ്ലാദേശിലും നാളിതുവരെ ഒരല്പമൊക്കെ ഈ പാരമ്പര്യത്തോടോ അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെ പ്രതിനിധിയായി അവർ കാണുന്ന ഭാരതത്തോട് കൂറു പുലർത്തിയിരുന്ന സർക്കാരിനെ പട്ടാള അട്ടിമറിയിലൂടെ പുറത്താക്കപ്പെട്ടതോടെ വീണ്ടും ഇസ്ലാമിക ഭീകരത അവിടെ സർവ്വദംഷ്ട്രകളും ക്രൂരതകളും കാണിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. അവിടെയും തികഞ്ഞ അങ്കലാപ്പാണ്, തികഞ്ഞ കൊള്ളക്കങ്ങളാണ്, വിനാശത്തിൻ്റെതായിട്ടുള്ള കരച്ചിലുകളാണ് അവിടെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.